ഹലോ, ലഞ്ചിൻ്റെ വീഡിയോ ആണ്. ചോറ് ഇട്ടിട്ടുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റംസ് ക്യാരറ്റ് തോരനാണ്, പിന്നെ മീൻ വറുത്തതുണ്ട്, ചിക്കൻ്റെ ലിവർ ഫ്രൈ ചെയ്തതുണ്ട്, പിന്നെ സ്പെഷ്യൽ മീൻ കറിയാണ് കുടംപുളി ഇട്ട് വെച്ചത്. ഇത് പരിപ്പ് കറിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ലഞ്ചിൻ്റെ ഡിഷസ്. അപ്പോൾ ചോറ് ഇട്ട് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമുക്ക് ഓരോരോ കറിയായിട്ട് പാത്രത്തിലേക്കിടാം. ക്യാരറ്റ് തോരൻ, ചിക്കൻ്റെ ലിവറ് ഫ്രൈ ചെയ്തതാണേ, പിന്നെ ഒഴിക്കാനായിട്ട് പരിപ്പ് കറിയുണ്ട്. പരിപ്പ് ചെറുപയറും മത്തങ്ങയും കൂടെ ഇട്ട് വെച്ച കറിയാണേ. അതിനുശേഷം മീൻ വറുത്തത് വയ്ക്കാം. ഇനി ഉണ്ടാക്കിയിരിക്കുന്നത് മീനിൻ്റെ കറിയാണ്. അപ്പോൾ മീനിൻ്റെ മീനിൻ്റെ കറിയും കൂടെ നമുക്ക് ഇതിലിട്ട് ഒഴിക്കാം. ഇതാണ് മീൻ കറി. ഇതാണേ. മീനിൻ്റെ കറിയും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ലഞ്ച്. വീഡിയോ ഇഷ്ടമായിന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ലഞ്ചുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും bye. Thank you thank you for watching video.